അത് വളരെ നല്ലൊരു ക്വസ്റ്റിനാണ് കാരണം എന്നോട് നൂറുകണക്കിന് രോഹികൾ ചോദിക്കുന്നൊരു ക്വസ്റ്റിനാണ് നോമ്പ് തുറക്കുമ്പോൾ എന്ത് കഴിക്കണം നോമ്പ് തുറക്കിയ ശേഷം എന്ത് കഴിക്കണം അല്ലെങ്കിൽ അത്താഴം നോയിമ്പിൻ്റെ അത്താഴത്തിൽ എന്ത് കഴിക്കണം എനിക്ക് പ്രമേഹമുണ്ട് അല്ലെങ്കിൽ ഗുദ്രോഹമുണ്ട് നോമ്പ് നോക്കാൻ സാധിക്കുമോ പലരും എന്നോട് ചോദിക്കുന്നതാണ് അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അപ്പം വീഡിയോക്കൂടെ എല്ലാവരുടെ സംശയങ്ങളും ദൂരീകരിക്കാൻ സഹായകരമാണ് അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ നോയിമ്പ് തുറക്കുന്ന സമയം ഏകദേശം പതിനാല് മണിക്കൂർ നമുക്കൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ പതിനാല് മണിക്കൂറിന് ശേഷമാണല്ലോ എന്ത് ചെയ്യുന്നത് ഈ നോമ്പ് തുറക്കുന്നത് നമസ്കാരം ഞാൻ ഡോക്ടർ സൗമ്യ ഫ്രം തമിഴ്നാട് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ പ്രവീൺ ജേക്കബാണ് നമസ്കാരം ഡോക്ടർ ഇന്ന് നമുക്ക് ചർച്ച ചർച്ചയേക്കാൻ പോകുന്നത് നോമ്പ് തുറക്കുന്ന കാലത്ത് ഉത്തമമായിട്ടുള്ള ഒരു ആഹാരത്തെക്കുറിച്ചാണ് കുറിച്ചാണ് നമുക്ക് ഡോക്ടറെടുത്ത് ചോദിക്കാം നോമ്പ് കാലത്ത് ഉത്തമമായിട്ട് കഴിക്കുന്ന ഭക്ഷണ രീതികൾ ഏതാണ് വളരെ നല്ലൊരു ആണ് കാരണം എന്നോട് നൂറുകണക്കിന് രോഗികൾ ചോദിക്കുന്നൊരു ആണ് നോമ്പ് തുറക്കുമ്പോൾ എന്ത് കഴിക്കണം നോമ്പ് തുറക്കിയ ശേഷം എന്ത് കഴിക്കണം അല്ലെങ്കിൽ അത്താഴം നോമ്പിൻ്റെ അത്താഴത്തിൽ എന്ത് കഴിക്കണം എനിക്ക് പ്രമേഹമുണ്ട് അല്ലെങ്കിൽ ഗുദ്രോഹമുണ്ട് നോമ്പ് നോക്കാൻ സാധിക്കുമോ പലരും എന്നോട് ചോദിക്കുന്നതാണ് അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അപ്പോൾ വീഡിയോ കൂടെ എല്ലാരുടെ സംശയങ്ങളും ദൂരീകരിക്കാൻ സഹായകരമാണ് അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ നോയമ്പ് തുറക്കുന്ന സമയം ഏകദേശം പതിനാല് മണിക്കൂർ നമുക്കൊരു ഉണ്ടല്ലോ പതിനാല് മണിക്കൂർ ശേഷമാണല്ലോ എന്ത് ചെയ്യുന്നത് ഈ നോയമ്പ് തുറക്കുന്നത് അപ്പം പതിനാല് മണിക്കൂർ നമ്മുടെ ദഹനേന്ദ്രീയ വ്യവസ്ഥ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സോ ഷുഗറോ സ്വീറ്റ്സോ ഒറ്റയടിക്കത് ഒറ്റയടിക്ക് നമ്മൾ അകത്താക്കാൻ പാടില്ല അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ദഹനേന്ദ്രീയ വ്യവസ്ഥയിലെ ഒരു സ്ട്രക്ചറും അതെങ്ങനെ ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നമുക്കറിയാൻ ഇത് വളരെ ആണ് അല്ലേ അല്ലെങ്കിൽ നമുക്കതൊരു കാര്യമില്ല അപ്പോൾ നമുക്കറിയാം നമ്മുടെ ചെറുകൊടലിൽ വെച്ചിട്ടാണ് ഭക്ഷണം തേക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഫസ്റ്റ് നമ്മുടെ ആമാശയത്തിലേക്ക് പോകുന്നു ആമാശയത്തിൽ നിന്ന് ചെറുകുടലിലേക്ക് അത് പോകുന്നു ചെറുകൊടലിൽ വെച്ചിട്ട് അത് വിഘടിക്കുന്നു അപ്പോൾ നമ്മളെല്ലാം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട് നമ്മളെല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുകൊടലിലേക്കുള്ള എൻസൈംസ് രാസാഗ്നികൾ എന്ന് പറയും ഈ രാസാഗ്നിയാണ് ഭക്ഷണത്തിനെ വിഘടിപ്പിക്കുന്നതെന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ട് പക്ഷേ യഥാർത്ഥത്തിൽ അതല്ല അപ്പോൾ ഈ ഒരു ഫാക്ടർ ഞാൻ ഈ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം നമ്മുടെ ചെറുകുടലിലും വൻകുടലിലുമുള്ള കോടിക്കണക്കിന് ബാക്ടീരിയകളാണ് ഈ ഭക്ഷണത്തിനെ ദീപിക്കാൻ സ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഇപ്പോൾ എക്സാമ്പിൾ പറയാം നമ്മൾ വലിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഡെഡ് ബോഡി മണിലോട്ട് ചെയ് ചേർക്കുന്നത് ബാക്ടീരിയാണ് ഈ ഗാർബേജുകൾ മൊത്തം മണ്ണിലോട് ചേർക്കുന്നത് ബാക്ടീരിയകളാണ് പാലിനെ തൈരാക്കുന്നത് ബാക്ടീരിയയാണ് അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഉണ്ടാക്കിയതും ബാക്ടീരിയകളാണ് അപ്പം നമ്മുടെ കണ്ണും കൊണ്ട് കാണാത്ത ഈ ബാക്ടീരിയകളാണ് നമ്മുടെ പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്നതും അതുപോലെ നമ്മുടെ ദഹനേന്ദ്രീയ വ്യവസ്ഥയെ കംപ്ലീറ്റ് കംപ്ലീറ്റായിരുന്ന നമ്മുടെ ചെറുകൊടലെയും പൻകുടലിലെയും ഭക്ഷണത്തിനെ വിഘടിപ്പിച്ച് ദഹിപ്പിച്ച് വിഘടിപ്പിച്ച് ആഹീരണം ചെയ്യിപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്നത് നമ്മുടെ ചെറുകൊടലിലെയും വൻകുടലിയും ബാക്ടീരിയാണ് അപ്പോൾ ഒരു കാര്യം ഓർക്കുക മനുഷ്യൻ്റെ ശരീരം ഉണ്ടാക്കിയേക്കുന്നത് നാൽപ്പത് ട്രില്യൺ ബാക്ടീരിയൽ കോശങ്ങൾ വെച്ചും മുപ്പത് ട്രില്യൺ മനുഷ്യൻ്റെ കോശങ്ങൾ അതായത് മനുഷ്യൻ്റെ കോശങ്ങൾ എൻ്റെ അപ്പൻ്റെ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയ കോശങ്ങൾ വെറും മുപ്പത് ട്രില്യണും ബാക്ടീരിയകളുടെ കോശങ്ങൾ എത്രയുണ്ട് നാൽപ്പത് ഉണ്ട് അപ്പോൾ ഈ നാൽപ്പത് ട്രില്യണിലെ മുപ്പത്തഞ്ച് ട്രില്യൺ ബാക്ടീരിയകളും ഉള്ളത് നമ്മുടെ ചെറുകുടലിലും വൻകുടലിലുമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ നാൽപ്പത് ശതമാനം സോറി നമ്മുടെ അതായത് നമ്മുടെ അതിപ്പം നമുക്ക് പറയാം നമ്മുടെ ശരീരം പകുതി മനുഷ്യനേ ഉള്ളൂ പകുതി ആണ് അപ്പോൾ ഈ പകുതി ബാക്ടീരിയകൾ എവിടെയാണുള്ളത് ഈ കോടിക്കണക്കിന് ബാക്ടീരിയകൾ നമ്മുടെ ചെറുകൊടുവിലാണ് അപ്പോൾ ഒരു കാര്യം ഓർമ്മിക്കണം ഈ പതിനാല് മണിക്കൂർ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ ബെറ്റർ ഹാഫ് നമ്മുടെ ബാക്ടീരിയകളും പതിനാല് മണിക്കൂർ ഉപേസിക്കുകയാണെന്നുള്ളൊരു കാര്യം മനസ്സിൽ വെക്കണം അപ്പോൾ ഒരു കാര്യം ഈ ബാക്ടീരിയകൾ നമ്മുടെ ബെറ്റർ ഹാഫ് ഹാഫാണ് ബാക്ടീരിയകളെ പ്രകോപിപ്പിക്കുന്ന ഒരു ഭക്ഷണവും നമ്മൾ പ്രത്യേകിച്ച് മണിക്കൂർ ഉപവാസത്തിന് ശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഭക്ഷണമാണ് ഇവിടെ ഏറ്റവും നമ്മുടെ ഡോക്ടർ പ്രവീൺ ചേക്ക പറഞ്ഞതുപോലെ നമ്മുടെ ബാക്ടീരിയകളുടെ ആരോഗ്യവും കൂടി കണക്കിലെടുത്ത് വേണം ആഹാര രീതി തിരഞ്ഞെടുക്കുക ഇതൊരു പുതിയ അധാനം അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയാൻ ആഗ്രഹിക്കുന്നു ഒന്ന് വിശദമായി പറയുന്നു സർ വളരെ നല്ല ക്വസ്റ്റ്യാണ് നമുക്ക് ബാക്ടീരിയ എന്നൊരു കൺസെപ്റ്റ് പലർക്കും ആദ്യമായിട്ട് കേൾക്കുന്നതാണ് ഇന്ന് ലോകത്തിനെ മാറ്റിമറിക്കുന്ന ഒരു വിപ്ലവമാണ് ഘട്ട് ബാക്ടീരിയ എന്ന് പറയുന്നത് ഘട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥ ചെറുകുടലും വൻകുടലും ഉൾപ്പെടുന്ന ഈ ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് വരുന്ന പേരാണ് ഘട്ട് അപ്പോൾ ഈ ഘട്ടിലെ ബാക്ടീരിയകളാണ് നമ്മുടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കുന്നത് ഞാൻ പറഞ്ഞു നമ്മുടെ പ്രമചത്തിനെ നിയന്ത്രിക്കുന്നത് ബാക്ടീരിയകളാണ് അതേപോലെ നമ്മുടെ ആരോഗ്യത്തിനെ നിയന്ത്രിക്കുന്നത് ബാക്ടീരിയകളാണ് പ്രത്യേകിച്ച് ഭക്ഷണത്തിനെ വിഘടിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ചെറുകുടലിലും വൻകുടലിലുമുള്ള ഈ കോടിക്കണക്കിന് ബാക്ടീരിയകളാണ് ഞാൻ പറ അത് സൂചിപ്പിച്ചതുപോലെ അൻപത് ശതമാനമേ ഉള്ളൂ മനുഷ്യൻ്റെ കോശങ്ങൾ അൻപത് ശതമാനം ബാക്ടീരിയയുടെ കോശങ്ങളാണ് അപ്പോൾ ഈ ബാക്ടീരിയകൾക്ക് ഭക്ഷണം വേണം അപ്പോൾ പതിനാല് മണിക്കൂർ ഉപവസിക്കുമ്പോൾ ഈ ബാക്ടീരിയകൾ പട്ടിണിയാണ് അല്ലേ അപ്പം ബാക്ടീരിയകളും നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നോമ്പ് തുറക്കാൻ വേണ്ടി ബാക്ടീരിയകളും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അപ്പോൾ ഈ ബാക്ടീരിയകൾക്കുള്ള ഈ ഭക്ഷണം കൂടെ ഉൾപ്പെടുത്തണം അപ്പോൾ എന്താണ് ബാക്ടീരിയകളെ പ്രീതിപ്പെടുന്ന ഒരു ഭക്ഷണം എന്നാണ് ഞാനിവിടെ ചർച്ച ചെയ്യാൻ ആയിരിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ചിക്കൻ ഫ്രൈയോ അല്ലെങ്കിൽ ബിരിയാണിയോ നെയ്ച്ചോറോ ഈ പ്രത്യേകിച്ച് പച്ചക്കറികളൊന്നും ഈ ബാക്ടീരിയകൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല ബാക്ടീരിയകൾക്ക് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഭക്ഷണം ആവശ്യമുണ്ട് അതിന് പറഞ്ഞ പേരാണ് നാരുകൾ എന്ന് പറയും ഫൈബർ അപ്പോൾ ഫൈബർ ആണ് ബാക്ടീരിയകളുടെ ഭക്ഷണം അപ്പോൾ അതായത് നാൽപ്പത് ട്രില്യൺ കോശങ്ങളാണ് ബാക്ടീരിയ കോശങ്ങൾ മനുഷ്യൻ്റെ കോശങ്ങൾ എത്രയേ ഉള്ളൂ മുപ്പത്തഞ്ച് ട്രില്യൺ കോശങ്ങളാണ് അപ്പോൾ എൻ്റെ ഈ മുപ്പത്തഞ്ച് ട്രില്യൺ കോശങ്ങൾക്കാണ് നമ്മൾ ചോറും ചപ്പാത്തിയും ബിരിയാണിയും കഴിച്ചു കയറ്റുന്നത് അപ്പോൾ ഈ നാൽപ്പത് ട്രില്യൺ ബാക്ടീരിയകളുടെ ഏക ഭക്ഷണം ഏതാണ് നാരുകളാണ് പ്രത്യേകിച്ച് സൊളിബിൾ ഫൈബർ രണ്ട് തരത്തിലുള്ള നാരുണ്ട് തവിടങ്ങിയ ഭക്ഷണം നമ്മൾ പറയുന്നുണ്ട് അത് നാരാണ് തവിടങ്ങിയ ഭക്ഷണം തവിടണങ്ങിയ ഭക്ഷണം നമ്മൾ പറയുന്നുണ്ട് അത് നാരാണ് പക്ഷേ ഈ തവിടണങ്ങിയ ഭക്ഷണത്തിലെ നാര് ബാക്ടീരിയകൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല അത് ഇൻസൊളിബിൾ ഫൈബറാണ് രണ്ട് തരത്തിലുള്ള ഫൈബറുണ്ട് ഇൻസൊളിബിൾ ഫൈബറും സൊളിബിൾ ഫൈബറും ഇൻസൊളിബിൾ ഫൈബർ ഒരു പ്ലാസ്റ്റിക് പീസ് പോലെയാണ് ബാക്ടീരിയക്ക് അതിനെ യൂസ് ചെയ്യാനും ഭക്ഷിക്കാനും സാധിക്കത്തില്ല അപ്പോൾ ത നമ്മുടെ ഗോതമ്പിലും അല്ലെങ്കിൽ മില്ലറ്റ്സിലും ചോറിലും ചുമന്ന അരിയിലും കുത്തിരിയിലുമൊക്കെയുള്ള നാരുകൾ ബാക്ടീരിയകൾക്ക് ഭക്ഷിക്കാൻ സാധിക്കത്തില്ല പക്ഷേ സൊളിബിൾ ഫൈബർ അതായത് പ്രത്യേകിച്ച് വഴുവഴുപ്പുള്ള ഈ ഭക്ഷണങ്ങളിൽ കണ്ടെത്തുന്ന ഒരു ഫൈബർ ഉണ്ട് വെണ്ടയ്ക്ക് ഒരു വഴിവഴുപ്പുണ്ട് പാഷൻ ഫ്രൂട്ടിനുള്ളിൽ ഒരു വഴിവഴുപ്പ് വരുന്നുണ്ടല്ലോ അതുപോലെ തന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ലിച്ചി റംബുട്ടൻ ഇതിലൊക്കെയുള്ള ആ ഫൈബറാണ് സോളിബിൾ ഫൈബർ എന്ന് പറയുന്നത് അപ്പോൾ സോളിബിൾ ഫൈബർ ഏറ്റവും കൂടുതൽ കണ്ടെത്തിയ വേറൊരു വളരെ ചീപ്പായിട്ടുള്ളൊരു ഭക്ഷണമുണ്ട് അതാണ് കസ്കസ് സബ്ജാ സീഡ്സ് എന്ന് ഞങ്ങൾ പറയും അത് ഒരു വഴിവഴുപ്പോടെ അത് വികസിച്ച് വരും ഇതാണ് ബാക്ടീരിയകളുടെ ഏറ്റവും പെട്ടെന്ന് ബാക്ടീരിയകളെ മൾട്ടിപ്ലൈ ചെയ്യാൻ സാധിക്കും അപ്പോൾ ആർക്കുക പതിനാല് മണിക്കൂർ ബാക്ടീരിയകളും സ്റ്റാർവിങ് ആണ് അപ്പോൾ ഈ ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണത്തിനെ ദഹിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നോയമ്പ് തുറക്കുന്ന ഒരു ഭക്ഷണത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമുക്ക് സന്തോഷം തരുന്നതിനേക്കാളും ബാക്ടീരിയകൾക്ക് സന്തോഷം തരുന്ന ഒരു ഭക്ഷണമാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത് അപ്പോൾ കസ്കസും കൊണ്ട് നോയമ്പ് തുറക്കാൻ ബാക്ടീരിയകളെ പ്രീതിപ്പെടുത്താൻ ഉത്തമമായിട്ടുള്ള ഒരു അമേസിങ് ഇൻക്രെഡിബിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എൻ്റെ ഭക്ഷണത്ത് ഞാൻ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുന്നതാണ് അപ്പോൾ എനിക്കറിയാം ഡോക്ടർ സൗമ്യ അതിൻ്റെ എക്സ്പേർട്ടാണ് ഒരു കുക്കിംഗ് എക്സ്പേർട്ടാണ് ഡോക്ടർ സൗമ്യ അതുകൊണ്ട് തമിഴ്നാട്ടുകാരിയാണ് മലയാളം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഈ പുള്ളിക്കാരുടെ എക്സ്പെർട്ടൈസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിത് ഇവരെ ഇൻവൈറ്റ് ചെയ്തേക്കുന്നത് അപ്പോൾ ഡോക്ടർ സൗമ്യ നമുക്കൊരു മനോഹരമായിട്ട് നമ്മുടെ ബെറ്റർ ഹാഫ് ബാക്ടീരിയനെ പ്രീതിപ്പെടുത്തുന്ന നോയിമ്പ് തുറക്കാൻ ഉത്തമമായിട്ടുള്ള ബ്യൂട്ടിഫുൾ നോയിമ്പ് തുറക്കാൻ സാധിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ റെസിപ്പിയാണ് ഇവിടെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ആദ്യമായിട്ട് ഒരു കപ്പ് കട്ടി തേങ്ങാ പാൽ എടുക്കുക അത് ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതിനോടൊപ്പം ഒരു ടീസ്പൂൺ കസ്കസ് ഇടുക ചെറുതായിട്ട് അരിഞ്ഞ അത്തിപ്പലം അതിനോട് ചേർക്കുക തേങ്ങാപ്പാലും അത്തിപ്പഴമും കസ്ഖസും കൂടി മിക്സ് ചെയ്തിട്ട് അരമണിക്കൂറ് വയ്ക്കുക അരമണിക്കൂർ മിക്സ് ചെയ്ത ഇതിലേക്ക് എന്തെല്ലാം ചേർക്കാം എന്ന് നോക്കുക ആദ്യമായിട്ട് രണ്ട് ടീസ്പൂൺ ഉഴുമാമ്പലം രണ്ട് ടീസ്പൂൺ ആപ്പിൾ രണ്ട് ടീസ്പൂൺ പഴം ഒരു ടീസ്പൂൺ കാഷ്യൂ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ബേസിൽ ബ്രേക്ക്ഫാസ്റ്റ് ബൗൾ റെഡി അപ്പം ഡോക്ടർ സൗമ്യ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത ആ ബ്യൂട്ടിഫുൾ റെസിപ്പീസ് നമ്മൾ കണ്ടു പ്രധാനപ്പെട്ട ഘടകങ്ങൾ തേങ്ങാപ്പാൽ തേങ്ങാപ്പാലിലേക്ക് കട്ടി തേങ്ങാപ്പാലിലേക്ക് കസ്കസ് ഒരു ടീസ്പൂൺ ഒരു കപ്പ് തേങ്ങാപ്പാലിലേക്ക് ഒരു ടീസ്പൂൺ കസ്കസും ഏതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് നമ്മളിവിടെ ഇന്ന് ഉപയോഗിച്ചത് അത്തിപ്പഴമാണ് ചെറുതായിട്ട് ഉറുക്കിയിട്ട് അരമണിക്കൂർ സോക്ക് ചെയ്ത് കഴിച്ചു ഇതാണ് പ്രധാനപ്പെട്ട സ്റ്റെപ്പ് ഇതിലേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സോ നട്ട്സോ പിന്നീട് എടുത്ത് ജസ്റ്റ് മിക്സ് ചെയ്യുക യൂസ് ചെയ്യുക അത് ഏറ്റവും നല്ലപോലെ ബ്ലെൻഡ് ചെയ്യുന്നത് ഈ റെസിപ്പിയുമായിട്ട് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് മിക്സ് ചെയ്യാനുള്ളത് പൊമഗ്രനേറ്റ് ഉറുമാമ്പഴം പഴം ചെറുപഴം മൂന്നാമത്തത് ആപ്പിൾ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത ആപ്പിൾ ഇതാണ് ഇതിലേക്ക് മിക്സ് ചെയ്യേണ്ടത് അപ്പം ഇത്ര വളരെ സിമ്പിൾ റെസിപ്പിയാണ് തേങ്ങാപ്പാലും കസ്കസും വെച്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഈ സിമ്പിൾ റെസിപ്പി വളരെ ഹെൽപ്ഫുള്ളാണ് കട്ട് ബാക്ടീരിയനെ റിപ്പയർ ചെയ്യാനും അതുപോലെ പതിനാല് മണിക്കൂർ ഫാസ്റ്റിങ്ങിന് ശേഷം നമുക്കുണ്ടാകുന്ന അസിഡിറ്റി പുളി പുളിച്ച് തട്ടിട്ടുള്ള ഇങ്ങനെ പലവിധ കോൺസിക്വൻസിനെയും നമ്മൾ കൺട്രോൾ ചെയ്യാൻ ഈ റെസിപ്പി വളരെ ഹെൽപ്ഫുള്ളാണ് നമ്മുടെ റെഗുലർ ആയിട്ടുള്ള ഒരു ലൈഫ് ഒരു റെഗുലറായിട്ട് അതുപോലെ തന്നെ നമ്മുടെ സാധാരണ ഒരു ജീവിതത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും വളരെ രുചികരമാണ് അതുകൊണ്ട് ഞാൻ എനിക്ക് റിക്വസ്റ്റ് ഉണ്ട് ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം ഇതിന് ഇതിൻ്റെ ടേസ്റ്റ് നല്ലതാണെങ്കിൽ ഒന്ന് കമൻറ്റിലേക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് സൂചിപ്പിക്കുവാണെങ്കിൽ എനിക്കതൊരു മോട്ടിവേഷൻ ആയിരിക്കും ഡോക്ടർ സൗമ്യ താങ്ക് യു താങ്ക് യു ഫോർ ദിസ് ബ്യൂട്ടിഫുൾ റെസിപ്പി എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ താങ്ക് യു ടെസ്റ്റ് സോ മച്ച് ഇത് വളരെ ടെസ്റ്റ്ഫുൾ ആണ് നമ്മൾ പുട്ടും പഴത്തിനേക്കാളും അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധാരണ ഒരു ബ്രേക്ക്ഫാസ്റ്റിനെ വളരെ രുചികരമാണ് ഇത് വളരെ ഹെൽപ്ഫുൾ ആണ് ഈവൻ ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി പോലും ഇത് ഇഷ്ടപ്പെടും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത അതിനൊപ്പം തന്നെ ബെറ്റർ ഹാഫ് നമ്മുടെ പകുതി നമ്മുടെ വയറ്റിലാണ് കിടക്കുന്നത് അവരെ പ്രീതിപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് നോയ്മുതലിക്ക് ഇതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു റെസിപ്പി വേറെ ഒന്നുമില്ല താങ്ക് യു ഡോക്ടർ സൗമ്യ എന്റെ വീഡിയോ കാണുന്ന ഓരോ പ്രേക്ഷകരും ഈ റെസിപ്പി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു കാരണം ഇത് വളരെ രുചികരമാണ് വളരെ ഹെൽത്തിയാണ് ഡയബറ്റിക് പേഷ്യൻ ഹാർട്ട് പേഷ്യന് ബ്ലഡ് പ്രഷർ ഉള്ള പേഷ്യൻസിനും അതുപോലെ കോൺസ്റ്റിപ്രേഷൻ ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കാരണം ഇത് നാരികാൽ സമൃദ്ധമായിട്ടുള്ള ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽപ്ഫുൾ റെസിപ്പിയാണ് അത് കോക്കനറ്റ് മിൽക്കിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അതുകൊണ്ട് ലാക്ടോസ് ഇൻഡോറൻസ് ഉള്ളവർക്ക് പോലും ഇത് ഉപയോഗിക്കാം അത് പരിചയപ്പെടുത്തിയ ഡോക്ടർ ഡോക്ടർ സൗമിക്കാൻ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു ആരോഗ്യകരമായ ഭക്ഷണരീതിയും നോമ്പുമെന്ന ഒരു സീരീസ് ഓഫ് ടോക്കാണ് ഇവിടെ നടത്താൻ ആഗ്രഹിക്കുന്നത് കാരണം ഭക്ഷണരീതിയെക്കുറിച്ച് പറഞ്ഞാൽ ഒരു എപ്പിസോഡോ പത്ത് എപ്പിസോഡോ കൊണ്ടോ ഒരു കാര്യം ആർക്കും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല കാരണം ഈ ഫുഡിൻ്റെ സയൻസ് അത്ര കോംപ്ലിക്കേറ്റഡ് ആണ് സങ്കീർണ്ണം നിറഞ്ഞതാണ് അതുകൊണ്ട് ഒരു പത്ത് സീരീസ് ഓഫ് ടോക്കാണ് നോയമ്പും ഭക്ഷണരീതിയും എന്ന ഈ ഒരു ടോപ്പിനെ കുറിച്ച് ഞാൻ നടത്താൻ ആഗ്രഹിക്കുന്നത് അപ്പോൾ ഓരോ എപ്പിസോഡ് മറക്കാതെ കാണണം എങ്കിൽ മാത്രമേ അതിന് തുടർച്ച കിട്ടത്തുള്ളൂ അതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യത്തുള്ളൂ അപ്പം എപ്പിസോഡ് വണ്ണിൽ ഞാൻ ചർച്ച ചെയ്യുന്നത് പ്രമേയ രോഗികൾക്ക് നോയമ്പ് നോക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ടോപ്പിക്കാണ് അതേപോലെ രണ്ട് മൂന്നൊക്കെ ചില റെസിപ്പികളും ഏതൊക്കെ ഭക്ഷണരീതികളാണ് ഉൾപ്പെടുത്താൻ പറ്റുന്നത് ഫാറ്റ് എന്തുകൊണ്ട് ഉൾപ്പെടുത്തുന്ന ഒരു തുടർച്ചയായ സീരീസാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത് അതുകൊണ്ട് എല്ലാ എപ്പിസോഡും മറക്കാതെ കാണുക ഈ എപ്പിസോഡിൻ്റെ ടൈറ്റിൽ നോയമ്പും ആരോഗ്യകരമായ ഭക്ഷണ രീതിയും എന്ന ഒരു ടൈറ്റിലായിരിക്കും ഞാനിത് ചെയ്യുന്നത് അപ്പോൾ എപ്പിസോഡ് വൺ ടു ത്രീ ഫോർ ഫൈവ് അത് തുടർച്ചയായിട്ട് കാണുമ്പോൾ മാത്രമേ അതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ആരോഗ്യകരമായ ഒരു നോമ്പുകാലം എല്ലാവർക്കും ഞാൻ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു താങ്ക് വെരി മച്ച്